നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സന്നദ്ധ സേവനത്തിനായും അടിയന്തര ആവശ്യങ്ങൾക്കും ഇന്ത്യ നൽകിയ വിമാനങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരുത്തൻ പോലും മാലിദ്വീപിൽ ഇല്ലെന്ന് വെളിപ്പെടുത്തി മാലിദ്വീപ് പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂൺ. ഇന്ത്യ പുറത്ത് എന്ന പ്രചാരണവുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട മൗമൂണിന്റെ പാർട്ടി എന്നാൽ ആ സമയത്ത് പറഞ്ഞതിന്റെ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാലിദ്വീപ് പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂണാണ് ഇന്ത്യ സംഭാവന ചെയ്ത മൂന്ന് വിമാനങ്ങൾ പ്രവർത്തിക്കാൻ ശേഷിയുള്ള പൈലറ്റുമാർ മാലിദ്വീപ് സൈന്യത്തിന് ഇപ്പോഴും ഇല്ലെന്ന് വെളിപ്പെടുത്തിയത്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ നടപടിയിൽ എഴുപത്തി ആറ് ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ ദ്വീപ് രാജ്യം വിട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വെളിപ്പെടുത്തൽ. രണ്ട് ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയർ വിമാനവും പ്രവർത്തിപ്പിക്കുന്നതിനായി മാലിദ്വീപിൽ തമ്പടിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈനികരെ പിൻവലിച്ചതിനെക്കുറിച്ചും പകരം ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ നിയമിച്ചതിനെക്കുറിച്ചും മാധ്യമങ്ങളെ അറിയിക്കാൻ ശനിയാഴ്ച രാഷ്ട്രപതിയുടെ ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഗസൻ മൗമൂൺ ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യൻ സൈന്യം നൽകിയ മൂന്ന് വിമാനങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്ന മാലിദ്വീപ് നാഷണൽ ഡിഫൻസ് ഫോഴ്സ് മാലിദ്വീപ് സൈനികർ ഇല്ലെന്ന് ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി ഗസൻ മൗമൂൺ പറഞ്ഞു. പല ഘട്ടങ്ങൾ കടന്നുപോകേണ്ട പരിശീലനമായിരുന്നതിനാൽ വിവിധ കാരണങ്ങളാൽ നമ്മുടെ സൈനികർ ഇത് പൂർത്തിയാക്കിയിട്ടില്ല. അതിനാൽ രണ്ട് ഹെലികോപ്റ്ററുകളും ഡോർണിയറും പറത്താൻ ലൈസൻസ് ഉള്ളവരോ പൂർണ്ണമായും പ്രവർത്തനക്ഷമമോ ആയ ആരും ഇപ്പോൾ ഞങ്ങളുടെ സേനയിൽ ഇല്ലെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇന്ത്യൻ സൈനികർ മാലിദ്വീപിൽ കഴിയുന്നത് അനാവശ്യമായിട്ടാണെന്നും എം എൻ ഡി എഫ് അഥവാ മാലിദ്വീപ് നാഷണൽ ഡിഫൻസ് ഫോഴ്സിൽ മാലിദ്വീപ് സൈന്യത്തിൽ വിമാനം പറത്താൻ കഴിവുള്ള ചുണക്കുട്ടികൾ ഉണ്ടെന്നുമായിരുന്നു മൗമൂണിന്റെ പാർട്ടിയുടെ വീമ്പിളക്കൽ. എന്നാൽ മുഴുവൻ ഇന്ത്യൻ സൈനികരും മാലിദ്വീപ് വിട്ട് പകരം സിവിൽ ഉദ്യോഗസ്ഥർ രാജ്യത്തേക്ക് പ്രവേശിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്കിതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല എന്ന് വെളിപ്പെടുത്തലുമായി മാലിദ്വീപ് മന്ത്രി തന്നെ മുന്നോട്ട് വന്നത്. അതായത് കയ്യിൽ തോക്കുണ്ട്, എന്നാൽ വെടിവെക്കാൻ അറിയില്ല എന്ന് ചുരുക്കം. അതേസമയം നാളിതുവരെയുള്ള പരിശീലനം പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെട്ടെങ്കിലും ഇന്ത്യൻ സൈനികർക്ക് പകരം സിവിലിയന്മാരെ നിയമിക്കാനുള്ള കരാറിൽ പ്രാദേശിക പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിദേശകാര്യമന്ത്രി സമീർ ശനിയാഴ്ച പറഞ്ഞു. എന്ത് വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ട് എന്താണ് കാര്യം? സൈന്യത്തിലുള്ളത് മണ്ടന്മാരാണെങ്കിൽ എല്ലാം നിഷ്ഫലം. ഇത്രയും കാലമായിട്ട് ഇന്ത്യൻ സൈന്യം വിചാരിച്ചിട്ട് പഠിക്കാത്തതാണ് ഇനി സിവിലിയന്മാർ പഠിപ്പിച്ചു കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ആവേശം മൂത്ത് വീമ്പിളക്കുമ്പോൾ അതിനുള്ള കഴിവും തങ്ങൾക്കുണ്ടോ എന്ന് പരിശോധിക്കാമായിരുന്നു മാലിദ്വീപിന് എന്നേ ഇപ്പോൾ പറയാനുള്ളൂ. News desk Janmabhumi.